തേൻ കിളിയേ നിന്നോമൽ മിഴിതൻ നനവോ മാഞ്ഞോ, തേൻ കിളിയേ നിന്നോമൽ മിഴിതൻ നനവോ മാഞ്ഞോ, നിന്നിളം കൂട്ടിൽ ഓരോരായിരം കുഞ്ഞു കിളികൾ വന്നു. തേൻ കിളിയേ നിന്നോമൽ മിഴിതൻ നനവോ മാഞ്ഞോ.
പാതിരാപ്പൂ വേണം, ആതിരാരാവു വേണം, പാതിരാപ്പൂ വേണം, ആതിരാരാവു വേണം, പാടിക്കളിക്കുവാനായാഴിമാർ വേണം, തുഴക്കാരമ്പതു വേണം, തോണികളായിരമായിരം വേണം, കായലിലോളം തുള്ളും പാതിരാപ്പൂ വേണം, ആതിരാരാവു വേണം, പാതിരാപ്പൂ വേണം, ആതിരാരാവു വേണം, പാടിക്കളിക്കുവാനായാഴിമാർ വേണം, തുഴക്കാരമ്പതു വേണം, തോണികളായിരമായിരം വേണം.
Hello guys, welcome to Life with Athi. ഇന്ന് ഞാൻ നാട്ടിലേക്ക് ട്രാവൽ ചെയ്യാണ്. നാട്ടിലേക്ക് ട്രാവൽ ചെയ്യണത് എന്നാന്ന് ചോദിച്ചാൽ ഓണത്തിൻ്റെ അന്നാണ് കേട്ടോ. ഈ ഓണത്തിൻ്റെ അന്ന് തന്നെ ഞാൻ ഒറ്റയ്ക്ക് നാട്ടിലേക്ക് പോകുന്നത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ലൈഫിൽ ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു എൻ്റെ +1 +2 ലൈഫ്. ആ സ്കൂളിൽ നിന്ന് പടിയിറങ്ങിയിട്ട് 15 വർഷമായിട്ടോ. അതുകൊണ്ട് തന്നെ 15 വർഷത്തിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടുകയാണ്. ഒരു റീയൂണിയൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരിക്കലും മിസ്സാക്കരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് പോകുന്നത്. നാളെയാണ് റീയൂണിയൻ കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം തരുന്നൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ ട്രാവൽ ചെയ്ത് ഞാൻ കൊച്ചി എയർപോർട്ടിലെത്തി. ഓണായതുകൊണ്ട് തന്നെ എയർപോർട്ടിൽ നല്ല തിരക്ക് കുറവായിരുന്നു, പക്ഷേ ഫ്ലൈറ്റൊക്കെ ഫുള്ളായിരുന്നു കേട്ടോ. ഞാൻ ഓണത്തിൻ്റെ അന്നത്തെ ഉച്ചയ്ക്കലത്തെ ഫ്ലൈറ്റാണ് എടുത്തത്. എത്തിയത് ഓൾമോസ്റ്റ് ഒരു 5 മണി സമയത്താണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഓണസദ്യയൊക്കെ ഫ്ലൈറ്റിനകത്ത് തന്നെയായിരുന്നു. ഞാൻ ജസ്റ്റ് 2 ദിവസത്തേക്കാണ് വന്നത്, ഈ ഒരു ഇവൻറ്റ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റയ്ക്കാട്ടോ വന്നിരിക്കുന്നത്, ഋതുവിനെ ഒന്നും കൂട്ടിയിട്ടില്ല. ഇതാ നമ്മുടെ ഡ്യൂട്ടി ഫ്രീ കൊച്ചി എയർപോർട്ടിലെ പൂക്കളട്ടോ. അപ്പോൾ ഞാനിനി എൻ്റെ സ്കൂളിലെ വിശേഷങ്ങൾ കാണിച്ചു തരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ലൈഫിൽ ഭയങ്കര സ്പെഷ്യലായിട്ട് ഭയങ്കര മെമ്മറബിളായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ സ്കൂൾ എന്ന് പറയുന്നത് കേട്ടോ. എൻ്റെ +1 +2 കാലഘട്ടം. തൃശ്ശൂർ ജില്ലയിലെ പാവറട്ടി സെൻറ്റ് ജോസഫ് HSSലാട്ടോ ഞാൻ എൻ്റെ +1 +2 പഠിച്ചത്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒന്ന് പുറകോട്ട് പോകാനൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഈ ഒരു സ്കൂൾ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകണമെന്ന് മാത്രമേ പറയുള്ളൂ. അത്രയും എനിക്ക് ഇഷ്ടമായിരുന്നു ആ ഒരു സമയം.
ഞാൻ കൊമേഴ്സ് ബാച്ചായിരുന്നു +1 +2-ന്. C2 ആണ് ഞങ്ങളുടെ ക്ലാസ് ആയിരുന്നു കേട്ടോ. ഇതായിരുന്നു ഞങ്ങളുടെ ക്ലാസ്. സത്യത്തിൽ ആ ഒരു ദിവസം ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ശരിക്കും ഒരു 15 വയസ്സ് എനിക്ക് കുറഞ്ഞ പോലെ തോന്നി. ഞങ്ങളെല്ലാവരും കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയിട്ട് നിൽക്കുന്ന ആ ഒരു ഏജാണിപ്പോൾ. പക്ഷേ 15 വർഷത്തിന് ശേഷം കണ്ടിട്ടും ഞങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു 17 16 വയസ്സിൻ്റെ ആ ഒരു അടുപ്പം തന്നെയായിരുന്നു. ആരെയും കണ്ടപ്പോഴും നമുക്ക് അങ്ങനെ ഒരുപാട് പ്രായമായ പോലെ അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കാണുന്ന ആ ഒരു ഫീലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു സ്കൂൾ വെക്കേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ക്ലാസ്സിൽ ചെല്ലുമ്പോൾ എങ്ങനെയാണ് അതുപോലെ തന്നെയായിരുന്നു. വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് ഒട്ടും പ്രാക്ടീസ് ഇല്ലാതെ ഞങ്ങളുടെ ചെറിയ ഡാൻസും പാട്ടുമൊക്കെ ഉണ്ടായിരുന്നു. അതും ശരിക്കും നൊസ്റ്റാൾജിയാണ്. കാരണം ഒരു വട്ടം പോലും പ്രാക്ടീസ് ചെയ്യാതെ ഓണപ്പാട്ടൊക്കെ പാടാനായി ഞങ്ങൾ ഈ സ്കൂളിലെ സ്റ്റേജിൽ മുമ്പും കയറിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും എൻജോയ് ചെയ്ത് പഠിച്ച ഒരു സമയമായിരുന്നു +1 +2 എന്ന് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ സ്പെഷ്യലാക്കി തന്നത് ഞങ്ങളുടെ ടീച്ചേഴ്സാണെന്ന് എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ടീച്ചേഴ്സായിരുന്നു ഈ സ്കൂളിലുണ്ടായിരുന്നത്. നമ്മളെപ്പോഴും രണ്ട് തരത്തിലുള്ള ടീച്ചേഴ്സിനെയാണ് അല്ലേ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുക. അത് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മുടെ മനസ്സിലുണ്ടാവും. ഒന്നെന്ന് പറയുന്നത് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് ഭയങ്കര ചീത്ത പറഞ്ഞ് ടീച്ചേഴ്സിൻ്റെ ചീത്ത കേട്ട് ക്ലാസ്സിൽ ചിലപ്പോൾ ചമ്മണ്ടൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. അവരും നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നതെങ്കിലും ആ സമയത്തൊരു ദേഷ്യമായിരിക്കും. അങ്ങനെയുള്ള ടീച്ചേഴ്സിനെ നമ്മൾ ഓർക്കും. അതുപോലെ തന്നെയാണ് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ടീച്ചേഴ്സും. എനിക്ക് ഈ സ്കൂളിൽ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ടീച്ചേഴ്സിനെ കിട്ടിയത് കേട്ടോ. ഈ കളികളിലൊക്കെ അവരും കൂടിയിട്ടുണ്ട്. അന്നും അവരിങ്ങനെ തന്നെയായിരുന്നു, നമ്മുടെ അടുത്ത് വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. വളരെ സ്നേഹത്തോടു കൂടി നല്ല കാര്യങ്ങൾ, ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ടീച്ചേഴ്സാണ് കേട്ടോ അവിടെ നിന്നുള്ളത്. ആ ഒരു വാല്യൂസൊക്കെ ഇപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ട് എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്കൂളിനെ അത്ര മെമ്മറബിൾ ആക്കുന്നത് അവിടുത്തെ ടീച്ചേഴ്സും കൂടിയായിരുന്നു. അങ്ങനെയുള്ള ടീച്ചേഴ്സ് ആയിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് പഠിക്കാനും ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവരും അത്യാവശ്യം കുഴപ്പമില്ലാതെയൊക്കെ പഠിച്ച് പാസ്സായി പോയ ഒരു ബാച്ചും കൂടിയാണ് ഞങ്ങളുടെ. അന്നത്തെ ആ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോരുമ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിൽ കൂടെ പോയത് കേട്ടോ. എനിക്ക് അന്ന് 2007-9 ആയിരുന്നു ഞങ്ങളുടെ ബാച്ച്. ആ ഒരു സമയത്ത് നടന്നതും അന്നത്തെ ദിവസം നമ്മൾ കുറേ സംസാരിച്ചതും കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്തതും അതെല്ലാം നമ്മുടെ മനസ്സിൽ കൂടെ ഓടിപ്പോയി. ശരിക്കും മിസ് ചെയ്തു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം നമ്മുടെ ആ ഒരു സമയത്ത്. ഏറ്റവും നല്ലൊരു പ്രായമാണ് അല്ലേ നമ്മുടെ സ്കൂൾ ലൈഫ്, കോളേജ് ലൈഫ് എന്നൊക്കെ പറയണത്. നമ്മൾ നമ്മുടെ 30s 40s എത്തുമ്പോഴാണ് നമ്മൾ ശരിക്കും ആ ഒരു സമയം മിസ് ചെയ്ത് തുടങ്ങുക അല്ലേ. അന്നത്തെ നമ്മുടെ കുട്ടി കുട്ടി വിഷമങ്ങളും പരാതികളൊക്കെ ഇന്ന് ആലോചിക്കുമ്പോൾ വെറും തമാശകളാണ്. അതൊക്കെയായിരുന്നു നമ്മുടെ ലൈഫിലെ ഗോൾഡൻ ഡേയ്സ് എന്ന് നമ്മൾ ശരിക്കും ആലോചിക്കും. അന്നൊക്കെ വിചാരിക്കും നമ്മൾ, ഓ ഇതൊക്കെ കഴിഞ്ഞ് കിട്ടിയിരുന്നെങ്കിൽ, ഈ പഠിപ്പൊക്കെ കഴിഞ്ഞ് കിട്ടിയിരുന്നെങ്കിൽ എന്ന്. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ജീവിതം ശരിക്കും സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് ആ പഠിച്ചിരുന്ന കാലഘട്ടമാണ് ഏറ്റവും നല്ലതായിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുക. അധികം റെസ്പോൺസിബിലിറ്റീസ് ഒന്നും ഇല്ലാതെ ഫ്രീ ആയിട്ട് നടക്കുന്നൊരു സമയമാണ് ശരിക്കും അത്. അത് അന്നത്തെ കാലത്ത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ജോലിയൊക്കെ കിട്ടി നമ്മുടെ ലൈഫൊന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവും അതായിരുന്നു നല്ല സമയം എന്നുള്ളത് അല്ലേ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി നിന്ന് ഫോട്ടോ എടുത്തും കുറേ തമാശകൾ പറഞ്ഞും കുറേ മെമ്മറീസ് ഷെയർ ചെയ്തും അന്നത്തെ ആ ഒരു ദിവസം അങ്ങനെ കടന്നു പോയിട്ടോ. ഞങ്ങളുടെ കുറേ ഫ്രണ്ട്സിനെ ഞങ്ങൾ മിസ് ചെയ്തു. കാരണം എബ്രോഡുള്ള കുറേ പേർക്കൊന്നും വരാനൊന്നും പറ്റിയിട്ടില്ല. അന്നത്തെ ആ ഒരു ദിവസം കഴിഞ്ഞില്ലെങ്കിൽ എന്ന് പോലും ഞാൻ ആഗ്രഹിച്ചു പോയി. അത്രയും സന്തോഷത്തോടു കൂടിയിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ അത്. ഇനിയും എല്ലാ വർഷവും ഇതുപോലെ ഗ്യാദർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അന്നത്തെ ഒരു ദിവസം പിരിഞ്ഞത്.